ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ടി സിദ്ദീഖ് അവരുടെ ഒരു പ്രസ്താവന കണ്ടു.
വലിയ ഭാരം കയറ്റിയ നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും. ഞങ്ങൾ ചോദിക്കുന്നു, ഇവർക്കൊന്നൊരു സാമാന്യമായ ബുദ്ധിയില്ലേ? ഒരു ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ, വെക്കേഷൻ വരുമ്പോൾ, Onam, Vishu, new year, Christmas, Perunnal, പൂജ അവധികൾ, ദസറ, അങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന സമയങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ഈ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നുള്ളത് എല്ലാ സമയത്തും തീരുമാനമെടുക്കും. ഞങ്ങൾ ചോദിക്കുന്നു, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക, ഒരു സുരക്ഷിതത്വത്തിന്റെ യാത്രാമാർഗത്തിന്റെ പെർമനന്റ് കലണ്ടർ ഉണ്ടാക്കണം. ആ കലണ്ടർ ഉണ്ടാക്കാൻ എന്താ അവർക്ക് ബുദ്ധിമുട്ട്? ഓരോ സമയത്തും ഇതിന്റെ പിറകെ ജനങ്ങൾ നടക്കുക.
അതായത് അദ്ദേഹം പറയുന്നത് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് എങ്ങനെയാണ് ഇത് നടപടിയാകുക? കാരണം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, അതിലുപരി നമ്മൾ കേരളത്തിലാണ്. എന്തുമാത്രം ഉത്സവങ്ങളാണ്, ആഘോഷങ്ങളാണ്. പെരുന്നാള്, ക്രിസ്തുമസ്, ഓണം, വിഷു, വലിയ പെരുന്നാള്, ഈസ്റ്റർ, മതങ്ങളുടെ അങ്ങനെ, പിന്നെ അതുകൂടാതെ മതസംഘടനകളുടെ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, ആ മതങ്ങൾക്കൊക്കെ ഒരുപാട് സംഘടനകളുണ്ട്. ആ യാത്ര, ഈ യാത്ര, പിന്നെ അവിടുത്തത്, ഇതൊക്കെ ജനങ്ങൾ പുറത്തിറങ്ങുന്ന സാഹചര്യങ്ങളും ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ ഇതായിട്ടുള്ള, ഇപ്പോൾ തന്നെ നമ്മുടെ നിയമസഭ ഈ എലക്ഷൻ കഴിഞ്ഞതാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിന്റെ ആഘോഷങ്ങളൊക്കെ ആയിട്ട് എന്തുമാത്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ അതിൽ പങ്കെടുത്ത ആളുകളാണ്. എത്രമാത്രം ആളുകൾ വാഹനം ബ്ലോക്കായിട്ട് കിടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, നമുക്ക് അങ്ങനത്തെ ഒരു കലണ്ടർ ഉണ്ടാവുമോ? എംഎൽഎ പറഞ്ഞ പോലത്തെ ഒരു കലണ്ടർ ഉണ്ടാ? കാരണം ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരള സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് വന്നിട്ട് വേണം കഴിക്കണം എന്നുണ്ടെങ്കിൽ. പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ, എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും, അരിയാണെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാൻ പുറത്തുനിന്ന് വന്നിട്ടാണ്. അടുത്ത അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഈ നമ്മുടെ ഇതിന് നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ, ഭാരവാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ലോറികൾക്ക് നിയന്ത്രണം വെച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ, ഈ ഫെസ്റ്റിവൽ സമയത്ത് എല്ലാ സാധനത്തിനും വില കൂടും. പച്ചക്കറിക്കൊക്കെ കുത്തനെ വില കൂടും, മറ്റുള്ള എല്ലാ സാധനത്തിനും വില കൂടും. വില കൂടുമ്പോ അത് അനുഭവിക്കുന്നവരെ ഈ പാവപ്പെട്ട ജനങ്ങളാണ്, സാധാരണക്കാരായിട്ട് ജനങ്ങളാണ്. ക്യാഷുകാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ പാവപ്പെട്ട ആളുകള് ഇപ്പൊ എനിക്കൊക്കെ അറിയാം, എത്രയോ വീട്ടുകളിൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊന്നും നടപടി ആവുകയാണെങ്കിൽ നല്ല കാര്യം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ വന്നിട്ട് വേണം. ഇനി പച്ചക്കറി മറ്റുള്ള ഇനി വീട്ടിലൊക്കെ നമുക്ക് സിമെന്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നതിനും എല്ലാത്തിനും ഇത് ഭാരവാഹനങ്ങളെ ആശ്രയിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് പറഞ്ഞാൽ, നമ്മുടെ ഇതിനെല്ലാം നിയന്ത്രണം, മൊത്തത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ദേശീയപാത ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ സ്പീഡ് ട്രാക്കിൽ ഭാരവാഹനങ്ങളൊക്കെ പോകുന്നത് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. കാരണം പെട്ടെന്ന് എത്തേണ്ട കാറുകൾക്കും മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ അവരൊരു തടസ്സമാകുന്നില്ല. അതിനൊക്കെ നല്ല രീതിയിലൊരു ശരിക്കൊരു സ്റ്റഡി ക്ലാസ് ഒക്കെ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഓക്കെ. അല്ലാതെ ഇതിനൊക്കെ നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ ഈ ലോറിക്കാരൊക്കെ നല്ല അവർ പാവങ്ങളാണ്. അതിൻ്റെ ഒരുപാട് തൊഴിലാളികളുണ്ട് അതിനെ ആശ്രയിച്ചിട്ട്. അപ്പൊ ലോറിക്കാര് ഒരാഴ്ച ഇവിടെ പണി മുടക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ, നമുക്ക് തിന്നാനൊന്നും കിട്ടൂല. ഉള്ള സാധനം വെച്ചിട്ട് എല്ലാവരും കൂടെ എന്ത് ചെയ്യണം, കടയിൽ നിന്ന് വാങ്ങിക്കണം. അതിനെന്ത് ചെയ്യും, നല്ല രീതിയിൽ കുത്തനെ വില കൂടുകയും ചെയ്യും. ഒരു കിലോ തക്കാളിക്കൊക്കെ 500 600 ഒക്കെ ആവുന്ന സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഇത്ര പറയുള്ളൂ, അല്ലാതെ ഒരു വിമർശനമല്ല. ഞാനിത് കേട്ടപ്പോ ലോറിക്കാർക്കെതിരെയുള്ള ഒരു സാധനം കണ്ടപ്പോ ഇതൊരു ലോജിക്കില്ലാത്ത കാര്യമാണ് തോന്നുന്നത്. ഇനി അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തട്ടെ. Okay, thank you.